അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിൽ എത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic A C rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ
എൻ്റെ പേര് റംസാന. ഞാൻ ആലുവയിൽ നിന്നാണ് വന്നത്. കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഡി ജി സി എയുടെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻ്റെ അതോറിറ്റിയിൽ നിന്നുള്ള ലൈസൻസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ, ഞാൻ ഏഹ്, ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ കാരണം എനിക്ക് ഏറ്റവും ഇൻസ്പിറേഷനായിട്ട് വന്നിരിക്കുന്നത് എൻ്റെ വാപ്പയാണ്. ഞാൻ ചെറുപ്പകാലം മുതൽ എയർപോർട്ടിലൊക്കെ പോവുകയും അതേപോലെ തന്നെ ഫ്ലൈറ്റുകൾ കാണുകയും അതിലേക്ക് കൗതുകം കൂടിയിട്ട് എങ്ങനെയാണ് ഇത് ഫ്ലൈ ചെയ്യേണ്ടതെന്നുള്ള ഒരു ആകാംക്ഷ വരികയും അങ്ങനെയാണ് ഇതിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത്. ഞാൻ ആ, ചെയ്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ആ, സൗത്ത് ആഫ്രിക്കൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ ലൈസൻസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ, ഞാനിപ്പോൾ ആ, സൗത്ത് ആഫ്രിക്കയിലേക്ക് ആ, പോകുന്നതിന് മുന്നേ ഞാനിവിടെ ഡിഗ്രി ആ, ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഡിഗ്രി ഞാനൊരു ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഭാരത് മാതാ കോളേജ് തൃക്കാക്കരയിലാണ് ഞാൻ ചെയ്തത്. അവിടെ ഞാൻ ബി എസ് സി ഫിസിക്സ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഇതിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഉറപ്പോ അങ്ങനെ ഒരു കാര്യം ഇല്ലാത്തതുകൊണ്ട് അവിടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്തിട്ടാണ് സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ എൻറോൾ ചെയ്യാനായിട്ട് അവിടെ നമ്മളൊരു ഏജൻ്റായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും അവിടേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ് ചെയ്തത്. പിന്നെ ഫ്ലൈയിങ്ങിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ, ഫ്ലൈയിങ് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ആരോടും പറഞ്ഞത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്നറിയില്ല. പക്ഷേ ആഹ് ആദ്യത്തെ എൻ്റെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഞാനൊരു ഇൻട്രോ ഫ്ലൈറ്റിനാണ് പോയത്. അപ്പോൾ നമ്മളുടെ ആകാശമൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചിട്ടുള്ള ഒരു ഫ്ലൈറ്റാണത്. അതിൽ എനിക്ക് ഞങ്ങൾ കുറച്ച് ഡാമിൻ്റെ മുകളിലും അങ്ങനെയൊക്കെ ആയിട്ട് ഫ്ലൈ ചെയ്യുകയാണൊക്കെ ചെയ്തത്. അപ്പോൾ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആണ്. ബട്ട് അതിനെക്കാട്ടും കൂടുതൽ എനിക്ക് ഏറ്റവും ഓർമ്മ വരുന്നത് ആഹ് എൻ്റെ സോളോ റിലീസിൻ്റെ സോളോ എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ട് ഒരു ഫ്ലൈറ്റ് തന്നെ പറപ്പിക്കാനായിട്ടുള്ളൊരു ആഹ് നമുക്കൊരു സർട്ടിഫിക്കേഷൻ തരുന്നതാണ് സോളോ എന്ന് പറയുന്നത്. സോളോ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് ഞാൻ പോയി ഏഹ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഫ്ലൈ ചെയ്തു. അത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മുടെ കൂടെ ഒരു ഇൻസ്ട്രക്ടറോ വേറെ ആരും തന്നെ ഇല്ല. അപ്പൊ തന്നെ ഒരു എയർക്രാഫ്റ്റ് ഹാൻഡിൽ ചെയ്യുക, അതേപോലെ തന്നെ തന്നെ ഒരു എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. അറ്റ് the same time അത് ചാലഞ്ചിങ്ങും ആണ്. നമ്മളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ആക്കാനുള്ള ഒരു കാര്യം കൂടെയാണ് സോളോ എന്ന് പറയുന്ന എക്സ്പീരിയൻസ്. അഡ്വഞ്ചറസ് ആയിട്ട് ഇൻസിഡൻസ് ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നിട്ടില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഓർത്തിക്കാൻ പറ്റുന്നത്, മെമ്മറബിൾ ആയിട്ട് വരുന്നത് എൻ്റെ സോളോ എക്സ്പീരിയൻസാണ്. കാരണം ഇത്രയും നാളും ഒരു ഇൻസ്ട്രക്ടറിന്റെ കൂടെ ഫ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒറ്റയ്ക്ക് ഒരു എയർക്രാഫ്റ്റിന്റെ കൺട്രോളും ഒറ്റയ്ക്ക് നമ്മൾ പോകാനായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് സോളോ എന്ന് പറയുന്നത്. അപ്പൊ സോളോ വളരെ അധികം എപ്പോഴും മെമ്മറബിൾ ആയിട്ടുള്ള, ഏതൊരു പൈലറ്റിന്റെ ആണെങ്കിലും ഏറ്റവും മെമ്മറബിൾ ആയിട്ട് വരുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് സോളോ എന്ന് പറയുന്നത്.
കാരണം നമുക്ക് നമ്മുടെ കൂടെ ഇൻസ്ട്രക്ടേഴ്സും ആരും തന്നെ ഇല്ല. നമ്മൾ ഒറ്റയ്ക്ക് ആ എയർക്രാഫ്റ്റ് ഹാൻഡിൽ ചെയ്യണം. ഒറ്റയ്ക്ക് പോയി കാണുന്ന എക്സ്പീരിയൻസസ് ഇതെല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ എനിക്ക് അടുത്ത മെമ്മറബിൾ ആയിട്ട് വരുന്ന ഒരു എക്സ്പീരിയൻസ് എൻ്റെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് എനിക്ക് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കിട്ടിയപ്പോഴായിരുന്നു. അതായത് നമുക്ക് അറ്റ് the end നമ്മൾ ഏൺ ചെയ്തിരിക്കുന്നു, അതായത് എവിടെ എത്തേണ്ടോ അവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതും ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ആണ്. സോ ഈ ഒരു ലൈസൻസ് വെച്ചിട്ട് എനിക്കിനി പാസഞ്ചർ എയർക്രാഫ്റ്റുകൾ ഫ്ലൈ ചെയ്യാനായിട്ട് എയർലൈൻസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടൊരു ലൈസൻസ് സർട്ടിഫിക്കേഷൻ ആണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനിനി പാസഞ്ചേഴ്സിനെ കയറ്റിയിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ടൈപ്പ് റേറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഇത് ചെയ്യണം. അതായത് ടൈപ്പ് റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എയർക്രാഫ്റ്റ് ആണ് നമ്മൾ ഇനി ഫ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പിൽ നമ്മൾ ഏത് ടൈപ്പാണോ നമുക്ക് വരുന്നത്, നമ്മൾ ഏതാണോ നമ്മൾ ചൂസ് ചെയ്യുന്നത്, ആ ഒരു എയർക്രാഫ്റ്റിൽ ടൈപ്പ് റേറ്റിംഗ് എന്ന് പറയും. അപ്പോൾ ഈ ഒരു കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കിട്ടിയതിന് ശേഷം നമ്മൾ ടൈപ്പ് റേറ്റിംഗ് കൂടെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ എയർലൈൻസിൽ വർക്ക് ചെയ്യുന്നത്. ഒന്നില്ലെങ്കിൽ എയർലൈൻ സെലക്ഷൻ വഴിയോ അല്ലെങ്കിൽ നമ്മൾ തന്നെയായിരിക്കും ടൈപ്പ് റേറ്റിംഗ് ചെയ്യുന്നത്. അപ്പോൾ ആ അതാണ് ഇനി എനിക്ക് വരുന്ന ഒരു ഹയർ സ്റ്റഡീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് പേര്, ഇപ്പൊ ഞാനാണെന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിലാദ്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആരും ഒട്ടും സമ്മതിച്ചില്ല. കാരണം ഇങ്ങനെ ഒരു ഫീൽഡ്, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫീൽഡ്, അത് നമ്മൾ വീട്ടിൽ നമുക്ക് അത്ര സ്റ്റേ ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മളെപ്പോഴും പുറത്തായിരിക്കും വർക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു കണ്ടീഷനിലേക്ക് വരാനായിട്ട് ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്, ഒരുപാട് പേരുടെ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്തൊരു കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. സോ ആ ഒരു കണ്ടീഷൻസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന പെൺകുട്ടികളോടും ഈവൻ ആൺകുട്ടികളോടും പറയാനുള്ളത്, നിങ്ങൾക്ക് അതിനൊരു പാഷൻ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതിലേക്ക് ഇറങ്ങണം. കാരണം നമുക്ക് എന്തായാലും ഏതൊരു ഫീൽഡിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ചാലഞ്ചസ് ഉണ്ടാകും. അതേപോലെ തന്നെ ഓരോ ഫീൽഡിനും അതിൻ്റെതായ ഡ്രോബാക്ക് ഉണ്ടാവും, പോസിറ്റീവ്സ് ഉണ്ടാവും. സോ അതൊന്നും നോക്കാതെ നമുക്ക് നമ്മുടെ പാഷൻ എന്താണോ അത് ഫോളോ അപ്പ് ചെയ്യുക. ഈവൻ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഫീൽഡ് വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഫീൽഡുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പാഷൻ ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ വീട്ടിലാണെന്നുണ്ടെങ്കിലും സമ്മതിച്ചില്ലെങ്കിലും അവരൊന്ന് പാരൻസിനെ കൺവിൻസ് ചെയ്യാന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അവർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഈ ഒരു പാത്ത് ഏതാണ് നമുക്ക് വേണ്ടത് അത് മസ്റ്റായിട്ട് ചൂസ് ചെയ്യുക. ഞാനിപ്പോൾ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കിട്ടിയിട്ട് ഇനി എയർലൈൻസിന്റെ വേക്കൻസി അനുസരിച്ചിട്ട് അപ്ലൈ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ടൈപ്പ് റേറ്റിംഗ് ചെയ്ത് അതേപോലെ തന്നെ ഒരു കൊമേഴ്ഷ്യൽ പാസഞ്ചർ എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യാനായിട്ടാണ് എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഇനി ഫ്യൂച്ചർ എക്സ് ഫ്യൂച്ചർ ഡിസിഷൻ എന്ന് പറയുന്നത്.
സ്വർണ്ണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
పరమేశ గారు.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.